കഴിഞ്ഞ ദിവസം യുവതികൾ ശബരിമല കയറിയതിനെ തുടർന്ന് വൻ പ്രതിഷേധങ്ങളാണ് നടക്കുന്നത്. ഇപ്പോൾ ശബരിമല കയറിയ ബിന്ദുവിനും കനകദുർഗയ്ക്കുമെതിരെ രൂക്ഷ വിമർശനവുമായി ജഗതി ശ്രീകുമാറിന്റെ മകളും ഷോൺ ജോർജിന്റെ ഭാര്യയുമായ പാർവതി ഷോൺ രംഗത്തെത്തിയിരിക്കുകയാണ്. വർഷങ്ങളായി നടക്കുന്ന ആചാരം അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് ഈ പെണ്ണുങ്ങൾക്ക് വിചാരിച്ചാൽ എന്താണെന്ന് പാർവതി ഫേസ്ബുക്കിലൂടെ പോസ്റ്റ് ചെയ്ത വീഡിയോയിലൂടെ ചോദിക്കുന്നു. നാളുകളായുള്ള ആചാരം അങ്ങ് നടന്നു പോട്ടെ എന്ന് നമ്മൾ സ്ത്രീകളൊന്ന് വിചാരിച്ചാൽ എന്താ കുഴപ്പം? പെണ്ണുങ്ങൾ ഈ കളിക്കുന്നത് നട്ടലുള്ള ആണുങ്ങൾ വീട്ടിലില്ലാത്തതിൻ്റെതാണ്. മെഡിക്കൽ കോളേജിൽ പോയി നോക്കൂ, ഒരു കട്ടിൽ നേരാവണ്ണം പോലും അവിടെയില്ല. അതിനൊന്നും വാദിക്കാൻ ആരുമില്ലെന്നാണ് പാർവതി ചോദിക്കുന്നത്. ശബരിമലയിൽ എല്ലാ രാഷ്ട്രീയക്കാരും കൂടി അയ്യപ്പനെ വിറ്റുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം എല്ലാവരും ആലോചിക്കണം. 41 ദിവസം വ്രതമെടുത്ത് പോകുന്ന അയ്യപ്പന്റെ യഥാർത്ഥ ഭക്തരുണ്ട്, അവരെ കളങ്കപ്പെടുത്താതിരിക്കുക എന്നും പാർവതി വീഡിയോയിൽ പറയുന്നുണ്ട്. എല്ലാ ഫെമിനിച്ചികൾക്കും എന്റെ അഭിവാദ്യങ്ങൾ എന്ന് പറഞ്ഞാണ് വീഡിയോ അവസാനിപ്പിക്കുന്നത്. എന്നാൽ ശബരിമല കയറാനായി ബിന്ദുവിനും കനകദുർഗയ്ക്കും ശേഷം ശ്രീലങ്കയിൽ നിന്നും ശശികലയും അതിനുശേഷം 23-കാരിയായ ട്രാൻസ്ജെൻഡർ തേനി സ്വദേശി കയലിനും ശ്രമം നടത്തിയിരുന്നു. പാതി വഴിയിൽ വെച്ച് ഇരുവർക്കും യാത്ര അവസാനിപ്പിച്ച് മടങ്ങേണ്ടി വന്നു. 17 വർഷമായി ശബരിമല ചവിട്ടുന്നയാളാണ് താനെന്നാണ് കയൽ മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ നിലവിലെ സംഘർഷ സാധ്യത കണക്കിലെടുത്ത് തിരിച്ചു പോവുകയാണെന്ന് കയൽ പോലീസിനെ അറിയിക്കുകയായിരുന്നു. നേരത്തെ ട്രാൻസ്ജെൻഡേഴ്സ് ശബരിമല ദർശനത്തിനെത്തിയിരുന്നു. ഇവരെ വഴിമധ്യേ പ്രതിഷേധകർ തടയുകയും പിന്നീട് ഇവർ മല കയറുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്നലെ ശ്രീലങ്കൻ സ്വദേശിയായ ശശികല എന്ന യുവതി മല കയറാൻ എത്തിയതിന്റെ പശ്ചാത്തലത്തിൽ പ്രതിഷേധകർ പമ്പയിൽ താവളമുറപ്പിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യം കണക്കിലെടുത്താണ് കയൽ തിരിച്ചു പോയതെന്നാണ് വ്യക്തമാകുന്നത്. കയലിനെ പോലീസ് അകമ്പടിയോടെ പമ്പയിലേക്ക് തിരിച്ചെത്തിച്ചു. തുടർന്ന് ഇവർ മടങ്ങിയെന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം ശ്രീലങ്കൻ സ്വദേശിയായ 47-കാരി ശശികല ശബരിമല ദർശനത്തിനെത്തിയത് നാടകീയ രംഗങ്ങൾക്ക് വഴിവെച്ചിരുന്നു. പോലീസിന്റെ അനുമതിയോടെ 7 മണിക്ക് മല കയറാൻ തുടങ്ങിയ ശശികലയ്ക്ക് നേരെ മരക്കൂട്ടത്ത് പ്രതിഷേധമുണ്ടാവുകയായിരുന്നു. തുടർന്ന് ഇവരെ പോലീസ് തിരിച്ചയച്ചിരുന്നു. എന്നാൽ തീർത്ഥാടകരുടെ ഭാഗത്തു നിന്ന് പ്രതിഷേധം ഉണ്ടായില്ലെന്നും പോലീസ് മടക്കി അയക്കുകയായിരുന്നെന്നും പമ്പയിൽ മടങ്ങിയെത്തിയ ശശികല മാധ്യമങ്ങളോട് പറഞ്ഞു. വ്രതം നോറ്റാണ് എത്തിയതെന്നും ഗർഭാശയം നീക്കം ചെയ്തിട്ടുണ്ടെന്നും ശശികല വ്യക്തമാക്കിയിരുന്നു. News desk Malayali Vartha.